അറഞ്ചവും പുറഞ്ചവും കാശില്ല.
കരയിലെത്തിയ പോലെ
നോക്കണ്ട,
ഏ
നോക്കണ്ട,
കേട്ടില്ല. അതിനെ നോക്കണ്ട, കടലിൽ കിടക്കണ എടുത്താൽ മതി.
നോക്കണ്ട.
കരയിലുള്ള നമുക്ക് വേണ്ട.
എല്ലാം ഓടിച്ചിട്ട്.
ആരേലും മെഴുക് കാണൂടെ? മെഴുക് നീ തീർത്തില്ലേ കാണും അല്ലേ?
എന്തിന്?
ഏ വേണ്ട, അത് ലൂസാക്കി. നമ്മൾ സാധാരണ മെഴുകിരി കുറച്ചാലും മതിയല്ലേ?
ഓ.
വെള്ളത്തിൽ കൂടെ തല കുത്തണം പറഞ്ഞു.
വരാൻ.
ഓക്കെ, മീനിനെ കാണുന്നു.
കണ്ടില്ലേ മീനാ?
ആ പയ്യന് മീനിട്ട് അതാ ആ പയ്യനെ അപ്പുറത്ത് എന്നാ അവനിടണം. കുറെ മീനുകൾ പുതിയതായിട്ട് വന്നിരിക്കും. അത് രണ്ട് കെട്ട് പണ്ട്
മീനുണ്ടോ? അയ്യോ,
വെള്ളം കേട്ടോ.
തിന്ന ഞണ്ടേ
കൊറേ തവണ
പോയടാ,
നിങ്ങളതിന് അങ്ങനെ ഇറങ്ങിപ്പോയി. ഇവിടെ ഭൂമിയിലാണ്.
കിട്ടിയില്ല.
ആ ശരി,
സൂം ചെയ്തിട്ട് കിട്ടിയില്ലെന്ന്. ആരും അടിക്കാൻ എല്ലാം
ഇവിടെ നിന്ന് എടുത്താൽ മതി, ഒറ്റ കൈ.
ഇങ്ങോട്ട് സൂം ചെയ്ത് തരാം. ഇങ്ങോട്ട്
തിന്നാ
ഇത്രേ കിട്ടണുള്ളൂ, കണ്ട അറിയാൻ പറ്റും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ സൂം ചെയ്ത് തരാം.
മാക്സിമം ഞാൻ തള്ളി. പിന്നെ അവന്റെ വീഡിയോ കുറയ്ക്കണ എന്തിന്?
കൊത്തിയോട് ചിപ്പ് കൊത്തിയോട് വന്ന് അടിച്ചാ ഇളകി പോടാ മീന്. മീൻ വന്നേ പാറലടിക്കണം, പാറലടിച്ചാ ഇളകിപ്പോ.
എന്നെ എന്നെ ചാനൽ എന്നെ ചാനൽ
ബ്ലണ്ടറുകൾ വിളിച്ച് പറയാതെ.
കേട്ടടാ,
ഓ, അത് മന്ദ വന്ന് അടിച്ച് ബ്ലഡ്.
ചത്ത് മീൻ. അണ്ണാ ഇത് പിടിയാണ്, ഞാൻ ഇളക്കി വിടും.
എന്നെയും ഫുൾ കവർ വേണ്ടാത്തൊക്കെ അവൻ കട്ട് ചെയ്ത് കളയും.
ഏ എന്നാ അത് ഇങ്ങനെ എടുത്തോണ്ടിരിക്കാതെ.
അല്ല, കട്ട് ചെയ്ത് വിടാൻ
ആ
മീൻ അടിക്കുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ.
അടിക്കുമ്പോഴേ ഈ സ്റ്റിക്കിൽ എവിടെയെങ്കിലും ചുറ്റി ഇരിക്കണ നോക്കണം, അല്ലെങ്കിൽ വെയിറ്റ് മൊത്തം പോകും.
എടേ നോക്കട്ടെ, അവനെ നോക്കി നോക്ക്, അവൻ്റെ കൈ നോക്കി നോക്ക്.
വിറയ്ക്കണല്ലേ,
അവനെക്കാളും ഭേദമാടാ ഞാൻ. നീ എമ്മാർക്ക് എന്നെ അനക്കളായത്.
വിറയ്ക്കണത് ഇത് അടി അടിയുടെ ഇതുണ്ട്, ഭയങ്കര അടിയാണ്. അത്ര അണ്ണാ ഇത് ഭയങ്കരമായിട്ട് കുക്കാണ്. ഇത്
എന്തരടാ ഇത്രയും പറയല്ലേ കൈ.
അടിക്കുന്ന അടി നിർത്തി വെക്കാൻ പോകുമ്പോ അടിച്ചോണ്ടിരുന്നാ കുഴപ്പമില്ല.
ഇന്നലെ ആഴ്ച ആഴ്ച
ഇത് എവിടെ കയറി കൊരുത്ത മയില് നിനക്ക് ചെറി.
അഞ്ച് പ്രാവശ്യം വന്ന് അടിച്ചു, അഞ്ച് പ്രാവശ്യം
ഏ മീനടിക്കുക തന്നെ അല്ലേ? മീനടിക്കുക തന്നെ.
ഡോക്ടറെ കാണാൻ പറ്റും മീൻ കുറേ കാരണം.
കഴിക്കുന്നു കഴിക്കുന്നു അത് നല്ല ഇച്ചിരി വലിപ്പമുണ്ട്. നോക്കട്ടെ, അപ്പുറത്ത്
ഒറ്റ കയ്യോ?
അത് പോയി അതിനെക്കാളും. ഞാൻ പിന്നെ
വാസിനെ എടുത്തിട്ട് അടിക്കണമെന്നില്ല അവൻ മറ്റേ.